ഇനി ഏഹ്, ഇസ്രായേലി അഗ്രഷന്റെ കാര്യത്തിലേക്ക് വന്നാൽ, ഈ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിലെ ഉണ്ടായിരുന്ന ഒരു മാപ്പിൽ നിന്ന് ഇന്ന് കാണുന്ന രണ്ട് സ്ട്രിപ്പുകളായിട്ട് യെസ് പലസ്തീൻ എത്തിച്ചേർന്ന ഒരു
നാൽപ്പത്തിയെട്ടിലെ യുദ്ധത്തിലാണ് നമ്മൾ പറയുന്ന ഇസ്രായേൽ രാഷ്ട്രം രൂപീകരിക്കപ്പെടുകയും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ യു എൻ പ്രഖ്യാപിച്ചതിൽ നിന്ന് പ്രോമിസ് ചെയ്തതിനേക്കാളും some twenty percent more territories Israel captured. അപ്പോൾ ഗാസയും വെസ്റ്റ് ബാങ്കും തമ്മിൽ കട്ട് ഓഫ് ചെയ്യപ്പെട്ടു, രണ്ട് ഓൺക്ലേവ്സ് ആയി മാറി ഗാസയും വെസ്റ്റ് ബാങ്കും. പിന്നീട് ജെറുസലേം ജോർഡാൻ പിടിച്ചെടുക്കുന്നു. പക്ഷേ തൊള്ളായിരത്തി അറുപത്തേഴിലെ യുദ്ധത്തിൽ Israel West Bank and East Jerusalem ജോർഡാന്റെ കയ്യിൽ നിന്നും, ഗാസ സ്ട്രിപ്പ് ഈജിപ്തിന്റെ കയ്യിൽ നിന്നും, സൈനായ് പെനിൻസുല ഈജിപ്തിന്റെ കയ്യിൽ നിന്നും, ഗോലാൻ ഹൈറ്റ്സ് സിറിയയുടെ കയ്യിൽ നിന്നും പിടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിന്റെ ഒരു സിഗ്നിഫിക്കൻസ് എന്ന് പറഞ്ഞാൽ ആദ്യമായി, ചരിത്രത്തിൽ ആദ്യമായി the whole of historic Palestine came under Israel's control തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ. അപ്പോൾ സി നാൽപ്പത്തി ഏഴിൽ ഇസ്രായേലിന് ഐക്യരാഷ്ട്രസഭ പ്രോമിസ് ചെയ്തത് ഫിഫ്റ്റി ഫൈവ് പെർസെൻറ്റ് ടെറിട്ടറിയാണ്. നാൽപ്പത്തി ഒമ്പതിൽ യുദ്ധത്തിന്റെ ഭാഗമായി ഇസ്രായേൽ ക്യാപ്ചർ ചെയ്യുന്നത് let's റഫ്ലി സെവൻറ്റി ഫൈവ് പെർസെൻ്റ് ആണ്. തൊള്ളായിരത്തി അറുപത്തി ഏഴിലെ യുദ്ധത്തിന്റെ ഭാഗമായി hundred percent plus hundred percent the whole of Palestine plus Sinai Peninsula and Golan Heights. Sinai from the Egyptians, Golan from the Syrians, ഇതൊക്കെ ഇസ്രായേലിന്റെ കൈപ്പിടിയിലേക്ക് വരുന്നു. ഇതിൽ നിന്ന് ഇസ്രായേൽ ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നമ്മളിപ്പോൾ സംസാരിക്കുമ്പോൾ ഇസ്രായേൽ കൺസീഡ് ചെയ്തിട്ടുള്ളത് ആകെ സൈനായ് പെനിൻസുല മാത്രമാണ്. മറ്റ് ടെറിട്ടറീസ് എല്ലാം ഇന്നും ഇസ്രായേൽ കൺട്രോൾ ചെയ്യാണ്. സൈനായ് പെനിൻസുല കൺസീഡ് ചെയ്യാനുള്ള കാരണം തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലെ യുദ്ധമാണ്. ഈജിപ്ത് ഇസ്രായേലിനെ ആക്രമിക്കുകയും പിന്നീട് ക്യാമ്പ് ഡേവിഡ് അഗ്രിമെന്റിന്റെ ഭാഗമായി ഇസ്രായേൽ സൈനായി വിടുന്നു in return for recognition from Egypt. അങ്ങനെയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഹിസ്റ്റോറിക് പാലസ്റ്റൈൻ മൊത്തം ഇസ്രായേലിന്റെ കയ്യിലാണ്. വെസ്റ്റ് ബാങ്ക് ഇസ്രായേലിന് നേരിട്ടുള്ള മിലിറ്ററി ഒക്യുപ്പേഷന്റെ കീഴിലാണ്. East Jerusalem has been annexed by the Israelis. ഗാസയുടെ ഇന്നത്തെ അവസ്ഥ നമുക്കറിയാമല്ലോ, ഗാസ ഛിന്ന ഭിന്നമാക്കി കഴിഞ്ഞു.